ചപ്പാത്ത് കട്ടപ്പന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാട്ടുകാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതിന് ഉദാഹരണമാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കാഴ്ചകൾ. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത ശേഷം വലിയ കട്ടിംഗാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വ്യാപാര സ്ഥാപന ഉടമകൾക്കും ഇവിടേക്കെത്തുന്ന ആളുകൾക്കും സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
ചപ്പാത്ത് കട്ടപ്പന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ചില സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണികൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് പൂർത്തീകരിച്ചിട്ടില്ല. ഇതുകൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും പ്രധാന പാതയിൽ നിന്നും കയറിപ്പോകുന്ന ഇടറോഡുകളുടെ ഭാഗത്തും ഓടകൾ നിർമ്മിക്കുവാനും മറ്റുമായി മണ്ണ് മാറ്റിയെങ്കിലും സമയബന്ധിതമായി ഇതിന്റെ പൂർണ്ണതയിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം ശക്തമാകുമ്പോൾ ചെറിയ രീതിയിൽ ആ ഭാഗത്ത് എന്തെങ്കിലും പണികൾ നടത്തിയിട്ട് കരാറുകാരൻ മടങ്ങും. പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കുകയില്ല എന്നാണ് ആളുകൾ പറയുന്നത്. ഇതിന് ഉദാഹരണമാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കാഴ്ചകൾ. ഇവിടെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ റോഡിന്റെ ഒരു വശം കോൺക്രീറ്റ് ചെയ്യാൻ മണ്ണ് മാറ്റി. ഇതിനുശേഷം ഇവിടേക്ക് കരാറുകാരൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തുടർന്ന് വലിയ പ്രതിഷേധത്തിന് ശേഷം ഇവിടുത്തെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് ആളുകൾക്കും സ്ഥാപന ഉടമകൾക്കും സുഗമമായി കടന്നു ചെല്ലാൻ സംവിധാനം ഒരുക്കിയില്ല. നിലവിൽ വലിയ കട്ടിംഗാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
കയറിയിട്ട് നടന്നിട്ട് ഈ തൂണ് മറികടന്ന് എനിക്കോട്ട് കടക്കത്തില്ല. കാലിന് വിഷമമുള്ള ആളാണ് ഞാൻ. എത്ര നാളായി ഞാനിവിടെ 40 വർഷമായിട്ട് ഈ കടയിരിക്കുന്ന ആളാണ്. എല്ലാവർക്കും എന്നെ അറിയാം. ഈ സൈസ് കാട്ടായം കാണിച്ചിട്ട് പോയാൽ എന്നാ ചെയ്യും? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? ഈ റോഡ് നന്നാക്കുന്നവർക്ക് ഇത് കണ്ടാൽ ഇത് രണ്ട് കടയാണ്. ഈ കട വന്ന് തുറന്നിട്ട് ഇവിടെ ആൾക്കാർ കയറേണ്ടതെന്ന് വണ്ടിയൊക്കെ കൊണ്ട് നിന്നിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി സാധനം മേടിക്കുന്ന ഒരു പതിവുണ്ട്. ഒറ്റ ഒരാളും ഇപ്പം അതിന് വരികയില്ല. അവരവിടെ വണ്ടി ഒന്ന് നോക്കി എന്നിട്ട് അവർ വിട്ടുപോകും.
വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് സുഗമമായി കയറി ചെല്ലാൻ കഴിയാത്തത് മൂലം കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയുമാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് റോഡിന്റെ പണികൾ നടക്കുന്നു. ഞങ്ങളുടെ കടയുടെ മുൻഭാഗം മാസങ്ങൾക്ക് മുൻപ് മാന്തി അവർ ഐറിഷ് ഓട നിർമ്മിക്കുന്നതിന് വേണ്ടി ക്രമീകരിച്ചതാണ്. എന്നാൽ അതിന്റെ പണി പൂർത്തീകരിക്കാതെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കടയിൽ നിന്ന് ആൾക്കാർക്ക് ഇറങ്ങാനോ കയറാനോ സാധ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അവർ തന്നെ സ്റ്റെപ്പ് കെട്ടി വാർത്ത് തരുമെന്ന് പറഞ്ഞതാണ്. പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ 2 മാസമായി. ഇതുവരെ ഒരുത്തരെ കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഇതിന്റെ പണികൾ പൂർത്തിയാക്കി തരണമെന്ന്.
ഇതുമായി ബന്ധപ്പെട്ട നിരവധി തവണ മലയോര ഹൈവേ നിർമ്മാണ കരാറുകാരോട് അടക്കം ഇക്കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഇതൊന്നും കേട്ട ഭാവം ഇവർ നടിക്കുന്നില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇവർ കടന്നുപോകുന്നത്. നാടിന്റെ വികസനത്തിനായി കൈകോർത്തപ്പോൾ തങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചതെന്നാണ് ഇവർ പറയുന്നത്. IDUKKIVISION NEWS, Kattappana.